ഹലോ കൂട്ടുകാരെ, രാവിലെ ഒരു ചെറിയ കാപ്പുടിയാണ്. കാപ്പുടിക്കാൻ അവിടെ പോയപ്പോഴാണ് ദോശയും ചമ്മന്തി കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ നമ്മുടെ അണ്ണൻ പറയ ചിക്കൻ കറിയും പെറോട്ട ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചിക്കൻ കറിയും പൊറോട്ടയും നല്ല ടേസ്റ്റ്. രാവിലത്തെ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇത് ശരിയായി. അപ്പോൾ അത് നല്ല ടേസ്റ്റ്, നല്ല സൂപ്പർ, നല്ല നല്ല പൂവത്തെ പൊറോട്ടയും നല്ല ചിക്കൻ കറിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കൻ ചിക്കനും നല്ല ടേസ്റ്റ്. വലിയ പൈസയില്ല, ഇത്രയും കഴി കഴിച്ചപ്പം നൂറ്റി പത്ത് രൂപ ആയുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റും നല്ല ഒരു ഇതുമാണ്. അപ്പം അങ്ങനെ
ഇതായിരിക്കണ്ടേ?
ഇത് നമ്മുടെ ശാന്തിവിള ആശുപത്രിയിലെ ഓപ്പോസിറ്റാണ് ഈ കട. നമ്മുടെ ഐസണ്ണൻ്റെ കടയാണ്. ഐസണ്ണ ഐസണ്ണ എന്ന് നമ്മൾ പണ്ട് വിളിക്കും. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേര് അങ്ങേര് ഐസ് കച്ചവടമായിരുന്നു പണ്ട്. നമ്മളെ കൊച്ചിലെ ഐസ് വാങ്ങിച്ച് പുള്ളിക്കാരൻ്റെ നിന്ന് കഴിച്ചാണ് നമ്മൾ ഒക്കെ വളർന്നത്. അപ്പോൾ അത് അങ്ങനെ ഞാൻ ഐസണ്ണ ഐസണ്ണ എന്ന് വിളിക്കും. അങ്ങനെ ഐസണ്ണൻ്റെ ചായ അടി ഒക്കെ ആയിട്ട് പിന്നെ താലൂക്ക് ആശുപത്രിയിലെ ഓപ്പോസിറ്റാണ് ഈ കട ഇരിക്കുന്നത്. കട കൊള്ളാം, കുഴപ്പമില്ല, നല്ല യേസ്.